M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ബംഗളൂരു എഫ് സിയുടെ മുന്നേറ്റ നിരയിൽ കളിക്കുന്ന ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള rayan Williams ഇനി മുതൽ ഇന്ത്യൻ ദേശീയ ടീമിലായിരിക്കും കളിക്കാൻ പോവുക. താരത്തിന് ഇന്ത്യൻ പാസ്പോർട്ട് ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ബംഗ്ലാദേശിനെതിരെയുള്ള മത്സരത്തിൽ താരം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ താരത്തിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. അത് എന്താണെന്ന് നമുക്കൊന്ന് പോയി നോക്കാം. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഞാൻ ഇന്ത്യയുടെ ജേഴ്സി ധരിക്കുന്ന നിമിഷം മുതൽ രാജ്യത്തിന് വേണ്ടിയോ ഫാൻസിന് വേണ്ടിയോ എൻ്റെ ടീമിന് വേണ്ടിയോ ഞാൻ എല്ലാം നൽകും. അതുപോലെ തന്നെ ആ അനുഭവം വാക്കുകളിൽ പറയാൻ കഴിയില്ല. പക്ഷേ അത് സന്തോഷവും വലിയ വികാരവും നിറഞ്ഞ ഒരു നിമിഷമായിരിക്കും. ഇതാണ് rayan Williams പറഞ്ഞിട്ടുള്ളത്. അതായത് താരം ഇപ്പോൾ ഇന്ത്യൻ ടീമിന് വേണ്ടി കളിക്കാൻ ഇപ്പോൾ ആഗ്രഹിച്ചു നിൽക്കുകയാണ്. ഇതിനു മുമ്പും താരം പറഞ്ഞിരുന്നു, India ക്ക് വേണ്ടി കളിക്കുക എന്നത് എൻ്റെ ഒരു സ്വപ്നമാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, താരത്തിൻ്റെ അമ്മയുടെ നാടാണ് India. ആ താരത്തിൻ്റെ അമ്മ ജനിച്ചത് മുംബൈയിലാണ്. അതുകൊണ്ട് തന്നെയാണ് താരത്തിന് ഇപ്പോൾ ഇന്ത്യൻ പാസ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഈ താരം ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ്. എന്തുകൊണ്ടും ഇന്ത്യൻ ടീമിന് ഒരു വലിയ ഗുണം തന്നെ ഈ താരത്തിൽ നിന്നും ലഭിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഈ സമീപകാലത്ത് ഇന്ത്യൻ ടീം വളരെ മോശമായ രീതിയിൽ തന്നെയായിരുന്നു കളിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഒറിജിൻ താരങ്ങളെ എടുക്കുന്നത് അത് India ക്ക് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.